അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാൻ നമ്മോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ രണ്ട് മാസം മുമ്പ് അവൻ ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ റമദാനിലേക്ക് എത്തിക്കണേ എന്ന് ദുആ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് ചെയ്തു എന്നതിൻ്റെ തെളിവാണ് ഈ വിശുദ്ധമായ റമദാനിൽ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയും നമുക്ക് സാക്ഷിയാകാൻ കഴിഞ്ഞു എന്നത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ റമദാൻ വിട പറയുമ്പോൾ വലിയൊരു വിചാരണയ്ക്ക്, വലിയൊരു വിചിന്തനത്തിന് മനുഷ്യൻ തയ്യാറാവണം. എന്താണ് ആ വിചിന്തനം, ആ വിചാരണ എന്ന് വെച്ചാൽ, ഈ വിശുദ്ധ റമദാൻ വിട പറയുമ്പോൾ എൻ്റെ പാപങ്ങൾ സർവവും പൊറുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ഒരു വിചാരണയാണ്, എന്നൊരു വിചാരമാണ്. അല്ല എങ്കിൽ ഈ റമദാൻ നമുക്ക് അനുകൂലമാകില്ല എന്നത് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. മദീനത്തെ പള്ളിയിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിമ്പറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മുഖറബുൽ അംലാക്ക് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നടത്തിയ ദുആ ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. അതിൽ ഒരു ദുആ മൻ അദ്റക റമദാൻ, ഒരാൾക്ക് വിശുദ്ധമായ റമദാൻ ആഗതമാവുകയും പാപങ്ങൾ പൊറുപ്പിക്കാതെ ആ റമദാൻ വിട പറയുകയും ചെയ്യുന്നവൻ അവൻ പരാജയപ്പെട്ടു പോകട്ടെ എന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥന സ്വീകാ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഈ അവസാനത്തെ നിമിഷത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് നാം പാപമുക്തരായിട്ടുണ്ടോ എന്നതാണ്. നമുക്ക് നരകമോചനം ലഭിച്ചിട്ടുണ്ടോ? നാം സ്വർഗപ്രവേശത്തിന് അർഹരായിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് നമ്മൾ പാത്രമായിട്ടുണ്ടോ? ഈ ഒരു ആലോചനയിലൂടെ റമദാന് ശേഷമുള്ള ജീവിതം നമുക്ക് അത് ക്രമീകരിക്കാനും ചിട്ടപ്പെടുത്താനും സാധിക്കണം. യഥാർത്ഥത്തിൽ വിശുദ്ധമായ ഈ മാസത്തിൽ വ്യത്യസ്തമായ അമലുകൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു വല്ലാത്ത ഈമാനികമായ ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൻ്റെ പ്രഭയിൽ വേണം ഒരു മനുഷ്യന് അവൻ്റെ അടുത്ത റമദാൻ വരെയുമുള്ള ഒരു വർഷത്തേക്കുള്ള അവൻ്റെ പ്രയാണം. ആ പ്രയാണത്തിൽ അവൻ്റെ ആത്മീയ മണ്ഡലത്തിൽ, അവൻ്റെ ആന്തരികമായി അവൻ്റെ ഹൃദയശുദ്ധീകരണത്തിൽ ഈ റമദാൻ എന്ത് സ്വാധീനം ചെലുത്തി എന്നത് ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ നമുക്ക് വിശുദ്ധമായ റമദാന് ശേഷമുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കും. തഖ്വയിൽ അധിഷ്ഠിതമായി തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമാണ് ഈ റമദാൻ നമുക്ക് ഫലപ്പെട്ടു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്ത് കരുതലാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന ഒരു ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകണം. ഒരു സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യുന്നാസി അഫ്ളൽ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാൻ ആരാണ്? ഏറ്റവും നല്ല ഉന്നത സ്ഥാനീയൻ ആരാണ്? ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ളലുന്നാസി അഹ്സനുക്കും അഖ്ലാഖൻ എന്നാണ്. ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ഏറ്റവും നല്ല സ്വഭാവിയാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ്. എങ്കിൽ നമ്മുടെ സ്വഭാവം നമുക്ക് ആ ഒരു നന്മയിലേക്ക്, ഒരു ധാർമ്മികതയിലേക്ക് നമുക്ക് ഒരു നവീകരണം സാധ്യമായിട്ടുണ്ടോ, ഒരു നല്ല സ്വഭാവം നമ്മിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് ചിന്തിക്കേണ്ട സമയമാണ്. കാരണം നമ്മുടെ ബാഹ്യമായ രൂപങ്ങൾക്കപ്പുറത്തേക്ക്, നമ്മുടെ വേഷഭൂഷാദികൾക്കപ്പുറത്തേക്ക്, ബാഹ്യമായ പ്രകടനപരതക്കപ്പുറത്തേക്ക് ആന്തരികമായി ഫലം ഒരു ഒരു ചൈതന്യം നമുക്ക് നമുക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നത് ചിന്തിക്കേണ്ടതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, ഓരോ ശരീരത്തിലും ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു, ആ മാംസപിണ്ഡം അത് ശുദ്ധമായി കഴിഞ്ഞാൽ ആ മനുഷ്യ മനുഷ്യൻ ആസകലം, ആ മനുഷ്യൻ അവൻ മുഴുവനായും അവൻ നല്ലവനായി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, ആ മാംസപിണ്ഡമെങ്ങാനും ദുഷിച്ചു പോയാൽ മനുഷ്യൻ ഒന്നടങ്കം ദുഷിച്ചു പോയി എന്ന് പറയേണ്ടി വരും. അലാ വഹിയൽ ഖൽബ്, അറിയുക അത് ഹൃദയമാണ്. അതുകൊണ്ട് ഹൃദയം, ആ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നാം പകൽ മുഴുവനും പട്ടിണി കിടന്നത്. ആ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ദീർഘമായി നിന്ന് നിസ്കരിച്ചത്. ആ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ദാനധർമ്മങ്ങൾ നൽകി പാപങ്ങളെ സന്തോഷിപ്പിച്ചത്, ഒരുപാട് പേരെ നോമ്പ് തുറപ്പിച്ചത്. നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും ആകത്തുക, നോമ്പിൻ്റെ അന്തസത്ത അതിൽ അല്ലക്കും തത്തഖൂൻ, അത് തഖ്വ തഖ്വ നിങ്ങളിൽ രൂഢമൂലമാക്കാൻ വേണ്ടിയാണ്, തഖ്വ നിങ്ങളിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ് എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ വിശുദ്ധമായ റമദാന്റെ അവസാനത്തെ വിട പറയാൻ ഒരുങ്ങുന്ന ആ വിരഹവേദനയിൽ കഴിയുന്ന വിശ്വാസി അവൻ നിരന്തരമായി അവൻ്റെ ഉള്ളിൽ ഉയരേണ്ട പ്രാർത്ഥന റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ. ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കഅബ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് നടത്തുന്നൊരു ദുആ ഖുർആനിൽ പറയുന്നുണ്ട്. ആ ദുആയാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹ്, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ നിന്റെ കബൂലിയത്ത്, നിന്റെ സ്വീകാര്യത അതിന് വന്നിട്ടുണ്ടോ എന്നത് എനിക്ക് ഉറപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന ആ ഒരു ആത്മനിർഭരമായ മനസ്സോട് വേണം അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ എന്ന് നമുക്ക് റമളാനോട് സലാം പറയാൻ. ആയിദ് അലൈനാ റമളാൻ, അള്ളാഹുവെ വീണ്ടും ആ റമളാൻ ഞങ്ങൾക്ക് തിരിച്ചു തരണേ, ഞങ്ങൾക്ക് ഒരുപാട് ആയുഷ്കാലം ആ റമളാനെ സൽക്കരിക്കാനും ആ റമളാനെ വരവേൽക്കാനും അതിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യാനും നീ തൗഫീഖ് നൽകണേ എന്ന പ്രാർത്ഥനയോട് കൂടെയായിരിക്കണം നാം റമളാനോട് സലാം പറയേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.